ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിഷയുടെ ക- അടുത്ത് നിന്നും തിരിച്ചു പോന്നിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് മനോഹർ. കാറിൽ നിന്നും ഒരു ചെറിയൊരു കവറൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഫോൺ റിങ് അടിയുന്നത്. എടുത്തു നോക്കുന്ന സമയത്ത് കിരണാണ്. അപ്പം തന്നെ മനോഹറിന് കയ്യും കാലും ഒക്കെ തളരുന്ന പോലെ തോന്നുന്നുണ്ട്. സോണിയും ആൽബിയും എല്ലാം വിളിച്ചു പറഞ്ഞെന്നാ തോന്നുന്നത്. പേടിയോടുകൂടിയാണ് ഫോൺ എടുക്കുന്നത്. എന്താ സാറേ? എടാ, മര്യാദയ്ക്ക് നീ ഇവിടെ വന്നിട്ട് മുഖം കാണിച്ചിട്ട് പൊയ്ക്കോ. കിരൺ വെറുപ്പോടും ദേഷ്യത്തോടും കൂടിയാണ് പറയുന്നത്. എന്തിനാ സാറേ? ഞാൻ പറഞ്ഞതനുസരിച്ചാ മതി, മര്യാദയ്ക്ക് ഇവിടെ വന്നിട്ട് പൊക്കോ. കിരൺ അതും പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. വീട്ടിലാരും തന്നെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് കയ്യിലിരുന്ന കവറ് വീണ്ടും കാറിൽ തന്നെ വെച്ചിട്ട് മനോഹർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക്, അതായത് കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി വന്നിട്ട് കിരണിനോട് ചോദിക്കുന്നുണ്ട്, കിരണേട്ടാ അവനെ വിളിച്ചായിരുന്നോ? ഉം ഉം വിളിച്ചു, അവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം വരട്ടെ, വന്ന ശേഷം അവനെ ഒന്ന് വിരട്ടി വിടണം, കല്യാണി പറയാണ്. ഇതുപോലെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഇനി കാണാനും പോകുന്നില്ല. ഇതൊക്കെ ഒരു പ്രത്യേകതരം അവതാരാ. എല്ലാ ജില്ലയിലും അവന് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അതിൽ പലതും അവൻ്റെ ഭാര്യമാരാ. പക്ഷേ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ കല്യാണിയും പറയുന്നുണ്ട്, അവനോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാ, ഇനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം വെച്ച് കളിക്കരുതെന്ന്. അപ്പം തന്നെ കിരൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി, മോഷണം കലയാക്കിയവന് അത് ചെയ്യാതിരിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ ഇവൻ്റെ കാര്യവും, വർഷത്തിൽ ഒരു പെണ്ണ് കെട്ടിയില്ലെങ്കിൽ അവനത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഇതൊരു മനോരോഗ, അതിന് മരണം വരെ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അവൻ ജയിലിൽ തന്നെ കിടക്കും. സരയും ഷാരിയും രാഹുലും ഒന്നും കണ്ടില്ല എന്ന് ഉറപ്പ് വരുത്തി പമ്മി പമ്മി എങ്ങനെയൊക്കെയോ മനോഹർ കല്യാണിയുടെ വീട്ടിൽ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കല്യാണി തന്നെയാണ് വാതിൽ തുറന്നത്. അവൾ പറയുന്നുണ്ട്, അയലത്തുള്ളവർ കാണുവടാ, അതുകൊണ്ട് നീ അകത്തോട്ടേക്ക് കയറി വാ. സോഫയിൽ മനോഹറിനെയും കാത്തിട്ട് കിരൺ ഉണ്ടായിരുന്നു. കിരണും കൂടെ വിളിക്കുകയാണ്, വാടാ എന്ന് പറഞ്ഞപ്പോഴേക്കും മനോഹർ ഒന്നും പറയാതെ വന്ന് ആ സോഫേൻ്റെ അടുത്ത് ഇരിക്കാൻ നോക്കുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, നിന്നോട് ഇരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അപ്പം കിരൺ കല്യാണിയെ നോക്കുന്ന സമയത്ത് കല്യാണി പറയാണ്, നീ അവിടെ നിന്നാ മതി. എന്നിട്ട് കല്യാണി അവനോടുള്ളൊരു ദേഷ്യം പോലെ അവിടെ ഇരിക്കുകയാണ്. അത് അന്നപ്പം കിരൺ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കും, ചോദിക്കുന്നു. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം? അത് പിന്നെ ഞാൻ അടുത്ത കാലത്തായിട്ട് പരിചയപ്പെട്ടതാ, മനോഹർ വിനയത്തോടെ പറയാണ്. ആരെ? കല്യാണി തിരിച്ചു ചോദിക്കുകയാണ്. അല്ല, ചോദിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മനോഹർ പറയുന്നുണ്ട്, സോണിയും സോണിയുടെ ഹസ്ബൻഡിനെയും ഞാൻ ജ്വല്ലറിയിൽ വെച്ച് കണ്ടായിരുന്നു. അപ്പോഴേക്കും കിരൺ ചാടി എഴുന്നേക്കാണ്, നിനക്ക് ജ്വല്ലറിയിൽ എന്താടാ ഇടപാട്? ചോദിച്ചത് കേട്ടില്ലേടാ, നിനക്ക് എന്താ അവിടുത്തെ അവിടെ കാര്യമെന്ന് കല്യാണി വരട്ടുന്നുണ്ട്. അപ്പം മനോഹർ പേടിയോടെ പറയാണ്, അത് പിന്നെ എൻ്റെ കൂടെ വന്ന പെൺകുട്ടിക്ക് അവിടെ നിന്ന് എന്തൊക്കെയോ എടുക്കണമെന്ന് പറഞ്ഞു, അത് സെലക്ട് ചെയ്യാൻ വേണ്ടി എന്നെ കൂടെ കൂടെ കൂട്ടിയതാ. അപ്പം കല്യാണി പരിഹസിക്കുകയാണ്, ഓ അപ്പം നിനക്ക് സ്വർണ്ണമൊക്കെ സെലക്ട് ചെയ്യാൻ നന്നായിട്ട് അറിയാമല്ലേ? അപ്പം കിരൺ പറയുന്നുണ്ട്, ഇവനെ സെലക്ട് ചെയ്യാൻ മാത്രമല്ല തൂക്കി വിൽക്കാനും നന്നായിട്ടറിയാം. മനോഹറിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നെങ്കിലും സഹിച്ച് പിടിച്ച് കേട്ട് നിൽക്കുകയാണ്. അപ്പൊ കിരൺ പരിഹാസത്തോടെ ചോദിക്കുന്നുണ്ട്, എടാ നീ സരയുവിൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് വിട്ടോടാ? ഇല്ല, ഇതുവരെ പറ്റിയിട്ടില്ല. ആഹാ, ഇത്രയും ബുദ്ധിയൊക്കെ ഉള്ള നിനക്ക് എന്തുകൊണ്ടാണ് ഇതുവരെ അതിന് പറ്റാഞ്ഞത്? കിരൺ കളിയാക്കുകയാണ്. നീ അവളെ അങ്ങനെ ദ്രോഹിക്കുന്നതൊക്കെ ഞങ്ങൾക്കിഷ്ടാ, പക്ഷേ സാധുക്കളായ പെൺകുട്ടികളെ ഉണ്ടല്ലോ, ഇനി നീ പറഞ്ഞു പറ്റിച്ചാൽ അതിന് നിമിത്താവുന്ന നിന്റെ നാവുണ്ടല്ലോ, അത് ഞങ്ങളങ്ങനെ പിഴുതെടുക്കും.
മനോഹർ തിരിച്ചൊന്നും പറയാതെ പേടിയോടുകൂടി കേട്ട് നിൽക്കുകയാണ്. അപ്പം കല്യാണി വരട്ടുന്നുണ്ട്, മനസ്സിലായോടാ പറഞ്ഞത്? ഉം, മനസ്സിലായി. നിന്റെ കരണത്തൊന്ന് പൊട്ടിച്ചിട്ട് നിന്നെ പറഞ്ഞു വിടാത്തതേ വേറൊന്നും കൊണ്ടല്ല. പിന്നെ നീ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ആരാ തല്ലിയതെന്ന് ചോദിക്കുമല്ലോ, അപ്പോൾ നീ സമാധാനം പറയേണ്ടി വരുമല്ലോ. മനോഹർ ഒന്നും പറയാതെ കേട്ട് നിൽക്കുകയാണ്, എത്ര ദേഷ്യം ഉള്ളിലുണ്ടെങ്കിലും. അപ്പം കിരൺ പറയുന്നുണ്ട്, സരയുവിൻ്റെ കരണത്തൊന്ന് കിട്ടിയാലും അതവൾക്ക് അത്ര വലിയ പ്രശ്നമല്ല. പക്ഷെ നിനക്ക് തല്ല് കിട്ടിയാലുണ്ടല്ലോ അതവൾക്ക് സഹിക്കത്തില്ല. അത്രയ്ക്ക് ജീവനാ അവൾക്ക് നിന്നെ. അപ്പൊ കല്യാണിയും പറയുന്നുണ്ട്, അവക്കത് വേണം. നിന്റെ തനി സ്വരൂപം എന്താണെന്നറിയുമ്പോൾ അവൾ വാവിട്ട് നിലവിളിക്കണം. അത്രയ്ക്ക് പാപങ്ങൾ ചെയ്തവളാ നിന്റെ ഇപ്പോഴത്തെ ഭാര്യ. ഒന്നും പറയാതെ മനോഹർ കേട്ട് നിൽക്കുകയാണ്. അപ്പം കല്യാണി സങ്കടത്തോടെ പറയുന്നുണ്ട്, പ്രസവിച്ച അമ്മയുടെ കരണത്തടിച്ചിട്ടുണ്ട് അവള് പലതവണ. അപ്പം കിരൺ പറയാണ്, അത് വെച്ചിട്ടാണല്ലോ നീ ഇപ്പോൾ ബകാസുരനെ അടിമയാക്കി വെച്ചിരിക്കുന്നത്. നിന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് സരയുവിനെ ഒരു പാഠം പഠിപ്പിക്കാനാ. ആ നേരത്ത് നീ നിരപരാധികളായ മറ്റു പെൺകുട്ടികളെ ശ്വാസം മുട്ടിക്കാൻ നോക്കിയാലുണ്ടല്ലോ നിന്നെ കടിച്ചു കീറാൻ നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇവിടെ, നീ കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരുമായിട്ട്. ജുബാനയുടെയും ഡോണയുടെയും ഒക്കെ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങളൊക്കെ കൂട്ടത്തോടെ നിന്റെ അടുത്തേക്ക് വരും. അപ്പം മനോഹർ ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പം കല്യാണി വെറുപ്പോടെ പറയുന്നുണ്ട്, പിന്നെ നിനക്ക് ചലിക്കാൻ പോലുള്ള സമയം ഞങ്ങൾ തരില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് നടന്നോ നീ, അത് പറയാനാ ഞങ്ങൾ നിന്നെ വിളിപ്പിച്ചത്. കിരൺ പറയുമ്പോൾ വിനയത്തോടെ മനോഹർ പറയുന്നുണ്ട്, നടന്നോളാം, പക്ഷേ പല പെൺകുട്ടികളും എൻ്റെ പിന്നാലെ വരുന്നതാ, എൻ്റെ തെറ്റല്ല കിരണേ. അപ്പം കല്യാണി പറയുന്നുണ്ട്, നിന്റെ തെറ്റല്ലെങ്കിൽ നിന്റെ പിന്നാലെ വരുന്ന പെൺകുട്ടികളെ നീ പിന്തിരിപ്പിച്ചു വിടണം, അല്ലെങ്കിൽ അവർക്ക് മുഖം കൊടുക്കരുത്. അപ്പം മനോഹർ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പം കിരൺ പറയുന്നുണ്ട്, ആരും ഇവൻ്റെ പിന്നാലെ വരുന്നതല്ല, ഇവൻ അങ്ങോട്ട് പോകുന്നതാ. മേഘ്നയുടെ കാര്യം നമുക്കറിയാലോ. അപ്പോഴേക്കും മനോഹറിന് പിന്നെ ഒന്നും പറയാനില്ല. വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അടുത്തേക്ക് ചെന്ന് ഫോൺ നമ്പർ കൈമാറി. എന്നിട്ട് പിന്നെ വിളിക്കാനും തുടങ്ങി. പിന്നിട്ടവൻ പുണ്യാളനാവാൻ നോക്കുക. അപ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, ഇറങ്ങി പോടാ നീ, ഇനി നീ ഇവിടെ നിന്നോ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോവും, അതുകൊണ്ട് ഇറങ്ങിപ്പോ നീ. അപ്പോഴേക്കും മനോഹർ പിന്നെ ഒന്നും തിരിച്ചു പറയാതെ വേഗം അവിടുന്ന് ഇറങ്ങുകയാണ്. പക്ഷേ ഉമ്മറത്തെത്തിയപ്പോഴേക്ക് തന്നെ മനോഹറിന്റെ മുഖത്തുള്ള ആ ഒരു ഭാവമൊക്കെ മാറി അവൻ പരിഹാസത്തോടെ ചിരിക്കുകയാണ്. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുക തന്നെ ചെയ്യൂടാ. എന്നിട്ട് അവരുടെ മുന്നിൽ പേടി അഭിനയിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. മനോഹർ ഗിഫ്റ്റുമായിട്ട് മുറിയിലേക്ക് വരുന്ന സമയത്ത് സരയു ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോഴേക്കും മോളു എന്നൊക്കെ വിളിച്ചുകൊണ്ട് സോഫ്റ്റായിട്ടാണ് വരുന്നത്. ആഹാ, മനുവേട്ടൻ എത്തിയായിരുന്നോ? ഉം, വെറും കൈയോടെയല്ല വന്നത്, ഇന്ന് മോളുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. ആഹാ, ഇത് എവിടുന്നാ? സരയു ചോദിക്കുമ്പോഴേക്കും മനോഹർ ആലോചിക്കുകയാണ്. നിഷയുടെ കൂടെ പോയ സമയത്ത് അവൾ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ് ആ ഒരു ബ്രേസ്ലെറ്റ്. മനോഹർ ഏതോ ലോകത്തായത് കണ്ടപ്പോൾ തന്നെ സരയു ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ എന്താ ചിന്തിക്കുന്നേ? അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൻ്റെ കയ്യിലുള്ള ആ ഗിഫ്റ്റ് അവൾ വാങ്ങിക്കുകയാണ്. ഇനി നോക്കട്ടെ എന്താ ഗിഫ്റ്റ് എന്ന്. എന്നിട്ട് അത് തുറന്നു നോക്കുന്ന സമയത്ത് ശരിക്കും അവളുടെ കണ്ണ് ഞെട്ടിപ്പോവാണ്. കാരണം അതൊരു വലിയ ഒരുപാട് പവനുള്ളൊരു ബ്രേസ്ലെറ്റ് ആയിരുന്നു. ആ ഒരു അത്ഭുതത്തോടു കൂടി തന്നെ അവൾ ചോദിക്കുന്നുണ്ട്, ആഹാ, ഇതൊരു വലിയ ബ്രേസ്ലെറ്റ് ആണല്ലോ.
ഇത് ഞങ്ങൾ പെൺകുട്ടികളിടുന്ന ടൈപ്പ് ബ്രേസ്ലെറ്റ് അല്ലല്ലോ? അവൾ സംശയത്തോട് ചോദിക്കുകയാണ്. ആര് പറഞ്ഞു? ഇത് പെൺകുട്ടികളും ആൺകുട്ടികളും ഇടുന്ന ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ്. അങ്ങനെയുള്ളൊരു പുതിയ മോഡൽ ബ്രേസ്ലെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അവളുടെ പ്രിയപ്പെട്ട മനുവേട്ടൻ പറഞ്ഞതുകൊണ്ട് അവളത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതെടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൾ തന്നെ മനുവിനോട് ചോദിക്കുകയാണ്, ഇതൊരു അഞ്ച് പവൻ കാണുമല്ലേ? ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്, നാലേ മുക്കാൽ പവനുണ്ട്. അയ്യോ, അപ്പോൾ വില ഒരുപാടായി കാണുമല്ലോ? സരയു സന്തോഷത്തോട് ചോദിക്കുകയാണ്. മോളൂൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരു പ്രസൻറ്റ് വാങ്ങിക്കുമ്പോൾ ആരാ മോളു അതിൻ്റെയൊക്കെ വില നോക്കുന്നേ? നോക്ക്, ഇത് മോളൂൻ്റെ കയ്യിൽ കിടക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതിന് ഈ ബ്രേസ്ലെറ്റിന് കൊടുത്ത പണത്തെക്കാളും വാല്യൂ ഉണ്ട്. അതിനുശേഷം അത് സരയുവിനെ കൊണ്ട് അവളുടെ കയ്യിൽ കെട്ടിക്കുകയാണ്. എന്നിട്ട് വാതോരാതെ അവളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, മോളുവിൻ്റെ കൈ മനസ്സിൽ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോഴേക്കും സരയു അങ്ങോട്ട് ആകാശത്തെത്തുകയാണ്. അതേസമയം തന്നെ മനോഹർ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കാ കാശില്ല, ആ സമയത്ത് ഈ നാലേ മുക്കാൽ പവൻ കിട്ടിയിരുന്നെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് നടന്നു പോയേനെ. അല്ലെങ്കിൽ പിന്നെ ഇത് എൻ്റെ കയ്യിൽ കണ്ടില്ലെങ്കിൽ അവൾ ചോദിച്ച അവളോട് എന്തു പറയും? ആ, ഒരുപാട് പെൺകുട്ടികളെ ഭാര്യമാരാക്കി എൻ്റെ തലച്ചോറിനാണോ ഇതിനൊക്കെ ബുദ്ധിമുട്ട്? ആ, അതൊക്കെ സിമ്പിളാ, പക്ഷെ അത് മാത്രം ശബ്ദം കൂടിപ്പോയി. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്താ? അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാലേ മുക്കാൽ പവനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാന്ന് പറയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഫാഷൻ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ ഒരു എട്ടൊൻപത് പവൻ്റെ നെക്ലേസ് വാങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം സരയു പറയുന്നുണ്ട്, നെക്ലേസ് എനിക്ക് ഒരുപാടുണ്ടല്ലോ മനുവേട്ടാ, ഇത് തന്നെയാണ് ആഗ്രഹം. അതറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയത്. അപ്പം സരയു പ്രണയത്തോട് പറയാണ്, ഈ സ്നേഹത്തിന് ഞാൻ എന്താ മനുവേട്ടന് പകരം തിരിച്ചു തരേണ്ടത്? പെട്ടെന്ന് അറിയാതെ തന്നെ മനോഹർ പറഞ്ഞു, ലോക്കറിലിരിക്കുന്ന സ്വർണം. ഏ? സരയു ഞെട്ടുകയാണ്. എന്താ? സരയു ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മനോഹറാണ് ആള്, വീണ നാല് കാലേ വീഴുള്ളൂ. ഇനിയിപ്പോൾ മോള് പറയും ലോക്കറിലിരിക്കുന്ന സ്വർണം മുഴുവൻ മനുവേട്ടൻ എടുത്തോന്ന്. അതൊന്നും വേണ്ടാന്ന് പറയുമായിരുന്നു. ആ, ഞാനിതൊന്ന് കൊണ്ടുപോയി എൻ്റെ അമ്മയും അച്ഛനെയും കാണിക്കട്ടെ. സരയു സന്തോഷത്തിലാണുള്ളത്. അവൾ അതും കൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ മനോഹർ വിചാരിക്കുന്നുണ്ട്, ഇവള് വട്ടനെന്ന് വിളിക്കുന്ന അയാൾക്കറിയാം ഇതാരുടെയോ കണ്ണീരാണെന്ന്. ഏതായാലും നാലേ മുക്കാലിന് പകരം നാൽപ്പത് ഞാൻ പിടിച്ചു വാങ്ങിക്കും. ഏതായാലും കല്യാണത്തിനൊരു പത്ത് പവന്റെ മാലയെങ്കിലും മറ്റവൾക്ക് ഇട്ടുകൊടുക്കണം. അതിനെന്താ ഒരു വഴി? ഷാരിയും രാഹുലും മുറിയിലാണുള്ളത്. രാഹുൽ ബെഡിൽ അവിടെ ഇരിക്കുകയാണ്. അതേസമയം ഷാരി കണ്ണാടിയിൽ നോക്കിയിട്ട് അയാളെയാണ് കാണുന്നത്. അപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയാളുടെ ഒരു ഇരിപ്പ് കണ്ടില്ലേ. അതിനുശേഷം അയാളുടെ അടുത്തേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ പറയാണ്, സാധാരണ ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. നിങ്ങളുടെ പെങ്ങളാണ് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. അതിനുശേഷം എനിക്ക് സ്വർഗ്ഗമായിരുന്നു ആ വീട്. എൻ്റെ ബന്ധുക്കളെല്ലാം പറഞ്ഞു എൻ്റെ ഭാഗ്യമാണ് നിങ്ങളെന്ന്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എനിക്കൊരു ചെറിയ വീഴ്ച ഉണ്ടായപ്പോൾ നീ അതൊക്കെ മാറ്റി പറഞ്ഞില്ലേ? മാറ്റി പറയാനല്ല, നിങ്ങളെ മൊത്തത്തിൽ മാറ്റാനാണ് എനിക്ക് തോന്നുന്നത്. ഷാരി ദേഷ്യത്തോടെ പറയാണ്. അപ്പോഴാണ് കൈ കെട്ടിയ ബ്രേസ്ലെറ്റും കൊണ്ട് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, ഏത് നേരവും രണ്ടും തമ്മിൽ വഴക്കാ. ദേ ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടിയ ബ്രേസ്ലെറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ, നല്ല ബ്രേസ്ലെറ്റ് ആണല്ലോ മോളെ, ശാരി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. ആ, അച്ഛനമ്മയെന്ന് പറഞ്ഞ് രണ്ടുപേരുണ്ട് ഇവിടെ. എന്നിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയോ ഇതുപോലൊന്ന് വാങ്ങിച്ചു തരാൻ? എൻ്റെ ബർത്ത്ഡേക്കേ ദേ എൻ്റെ മനുവേട്ടൻ വാങ്ങിച്ചു തന്നതാ. അത് കേട്ടപ്പോൾ തന്നെ രാഹുലിന് സംശയം തോന്നുകയാണ്. അത് നല്ല സ്വർണ്ണാണോ മോളെ? നല്ല അല്ലെങ്കിൽ ഉരച്ചു നോക്ക്, അപ്പോഴറിയാലോ നല്ലതാണോ എന്ന്. സരു ദേഷ്യത്തോടെ പറയാണ്. അപ്പം തന്നെ ശാരി പറയുന്നുണ്ട്, ഇപ്പൊ സ്വർണ്ണമല്ല മോളെ ഉരച്ചു നോക്കേണ്ടത്, ഇങ്ങേരുടെ മുഖ. ഞങ്ങൾ പെണ്ണുങ്ങൾക്കേ സ്വർണം കണ്ട അറിയാട്ടോ, നിങ്ങളാണ് മാറ്റില്ലാത്ത സ്വർണം കൊണ്ടുവന്നിട്ട് നയൻ വൺ സിക്സ് ആണെന്ന് പറയുന്നത്. അഞ്ച് പവനാ, അഞ്ച് പവൻ, സരയു അഭിമാനത്തോടെ പറയാ. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, ഇത് ആണുങ്ങളുടെ ബ്രേസ്ലെറ്റ് ആണല്ലോ, ഇത് പുതിയ മോഡലാ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇടാം. അപ്പൊ രാഹുലിന് നല്ല സംശയം കയറുകയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഇങ്ങേർക്ക് വട്ട് മാത്രമല്ല മോളെ, കണ്ണില് തിമിര, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇതുപോലുള്ള ബ്രേസ്ലെറ്റ് എത്രയോ പെണ്ണുങ്ങൾ ഇട്ടോണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയതാ മോൾക്ക് ഇതുപോലെ ഒരെണ്ണം വാങ്ങിത്തരണമെന്ന്. എന്നിട്ട് പറ്റിയില്ലല്ലോ, സരയു ചെറിയൊരു ചിണിയും കൊണ്ട് പറയാണ്. അപ്പം ഷാരി പറയുന്നുണ്ട്, ഞാൻ പാപ്പരല്ലേ മോളെ, എന്നെക്കൊണ്ട് ഇതിന് വല്ലതും പറ്റുമോ? പിന്നെ പറ്റിക്കുന്നുണ്ടൊരാള്, ദേ ഇയാള്. അപ്പൊ രാഹുൽ പറയാണ്, ഇവളെന്താ മോളെ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ എങ്ങനെ ഇയാളോട് സംസാരിക്കേണ്ടത്? ഷാരി വെറുപ്പോടെ പറയാണ്. അപ്പൊ ഷാരി സരയു പറയുന്നുണ്ട്, അമ്മേ അമ്മ ഈ മുറിയിൽ നിന്നൊന്ന് മാറിക്കിടക്കുന്നതാ നല്ലത്, ഇവിടെ കിടന്ന് കിടന്ന് അമ്മയ്ക്കും ഇപ്പൊ തലയ്ക്ക് കുഴപ്പമുണ്ട്. അപ്പൊ തന്നെ രാഹുൽ പറയുന്നുണ്ട്, ശരിക്കും എനിക്കല്ല മോളെ കുഴപ്പം, ഇവക്കാ. ദേ ഇനിയും എനിക്കാ കുഴപ്പമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ആ നാവ് ഞാനിങ്ങ് പിഴുതെടുക്കും, പറഞ്ഞേക്കാം. അപ്പൊ സരയു പറയുന്നുണ്ട്, അയ്യോ മനുവേട്ടൻ ഇതൊക്കെ കേട്ട് കേട്ട് മടുത്ത് കാണും. അതിനെ മോള് പേടിക്കണ്ട, എന്തൊക്കെ കേട്ടാലും അവന് മടുക്കില്ല. രാഹുൽ പുച്ഛത്തോടെ പറയാണ്. എന്താ മടുക്കാത്തെ? ഇനി എൻ്റെ മനുവേട്ടനെ കൂടി ഒറ്റപ്പെടുത്താൻ വരുവാ? ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ മനുവേട്ടനാ. ഒരു കാലത്ത് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരു തന്നിരുന്ന അച്ഛനുണ്ടല്ലോ, ഇപ്പൊ ശരിക്കും ഒരു അധികപ്പറ്റാ. നേരത്തെ അച്ഛൻ വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ നടത്തുന്ന ആളാണെന്ന് പറയാൻ വലിയ അഭിമാനമായിരുന്നു. എന്നാൽ ഇനി ഇന്നിപ്പോൾ അച്ഛൻ്റെ കാര്യം പറയാനേ പറ്റുന്നില്ല. അപ്പൊ ശാരിയും പറയുന്നുണ്ട്, അച്ഛന് വട്ടാണെന്ന് പുറത്തുള്ളവർ പറയുമ്പോൾ അയാൾ അച്ഛനാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? നീ പോയേ ഇവിടുന്ന്. രാഹുൽ പറയുമ്പോഴേക്കും ശാരി ഇടപെടുകയാണ്. ഞാൻ പോവില്ല, വേണമെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ, എങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് രാഹുൽ പോകുന്നുണ്ട്. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, അമ്മ അച്ഛന് തലയ്ക്ക് സുഖമില്ലാന്ന് കരുതി അമ്മ എന്താ അച്ഛനോട് റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നത്? അപ്പം ശാരി ചോദിക്കുക, നിന്റെ മനുവിനെ കുറ്റം പറഞ്ഞാ നീ സഹിക്കുവോ? ആ സമയത്ത് നീ റെസ്പെക്റ്റോടെയാണോ സംസാരിക്കുന്നത്? എന്നാലും അമ്മ ഏതു നേരവും അച്ഛനെ കൊല്ലാതെ കൊല്ലുവാണല്ലോ. അപ്പം ശാരിയും പറയുന്നുണ്ട്, കൊല്ലാതെ കൊല്ലുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ശരിക്കും കൊല്ലുന്നൊന്നുമില്ലല്ലോ, ചിലപ്പോ അതും സംഭവിച്ചെന്നിരിക്കും. അത്രയ്ക്ക് പരിധി വിട്ടിരിക്കുക ഞാൻ. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് അയാളെ ഏതെങ്കിലും ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടിട്ട് എന്നെയും മോളെയും കൂട്ടി മനുവിനോടൊന്ന് അമേരിക്കയിലേക്ക് പോവാൻ പറ. എനിക്ക് ഈ നാട്ടിൽ നിൽക്കാനേ താല്പര്യമില്ല. അപ്പൊ സരയു പറയാണ്, എനിക്ക് ഈ ബ്രേസ്ലെറ്റ് മനുവേട്ടൻ വാങ്ങി തന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ, അതൊക്കെ തല്ലിക്കെടുത്താനായിട്ട് ഒരു അച്ഛനും അമ്മയും. രാഹുൽ ഇങ്ങനെ ഹാളിൽ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് മനോഹർ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഉം, ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ. എന്നിട്ട് നേരെ വന്നിട്ട് പാട്ട് പാടുകയാണ്. താരകേ അപ്പൊ രാഹുൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുകൂടെ കളിയാക്കുന്നുണ്ട്, താരകേ. അപ്പൊ രാഹുൽ സംശയത്തോടെ ചോദിക്കുകയാണ്, എന്താടാ നിനക്ക്, എവിടുന്നാ നീ ആ ബ്രേസ്ലെറ്റ് മോഷ്ടിച്ചത്? അപ്പൊ മനോഹർ പൊട്ടിച്ചിരിക്കുകയാണ്, അതോ പുതിയ കൃഷിയിടം തേടിപ്പോയപ്പോ അവിടുന്ന് കിട്ടിയതാണോ? നീ കൊടുത്തതേ ആണുങ്ങളുടെ ബ്രേസ്ലെറ്റാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. അപ്പൊ മനോഹർ പരിഹസിക്കുകയാണ്, ആണുങ്ങൾ ആണുങ്ങളുടെ ബ്രേസ്ലെറ്റ് വാങ്ങിച്ചിടാതെ പെണ്ണുങ്ങളുടെ ബ്രേസ്ലെറ്റ് വാങ്ങിച്ചിടുവോ? അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മോൾക്കല്ലേ അത് വാങ്ങിച്ചു കൊടുത്തത്? അതെ, നിങ്ങളുടെ മോൾക്കും താരയുടെ മോൾക്കും. നീ എന്നെ കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. മന ദേഷ്യത്തോടെ രാഹുൽ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും മോളെയും കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് അതിനേക്കാളും കുറേ കാലായി. മനോഹറും വിട്ടുകൊടുക്കുന്നില്ല, ഞാനേ ഒരു ഒന്നൊന്നര വർഷമല്ലേ ആയിട്ടുള്ളൂ നിങ്ങളുടെ ജീവിതത്തിലോട്ടേക്ക് വന്നിട്ട്, അതിനു മുമ്പേ അവരെ പൊളിച്ചടുക്കിയില്ലേ ബകാസുരൻ. എൻ്റെ അമ്മായി അമ്മ എന്തൊക്കെയോ അറിഞ്ഞു എന്നാ തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ വിറളി പിടിച്ച് നടക്കുന്നത്. അപ്പൊ രാഹുലിനും ചെറുതായിട്ട് സംശയം തോന്നുകയാണ്, നീ അവളോട് എന്തെങ്കിലും പറഞ്ഞോ? പറയണോ? പറയണമെങ്കിൽ പറയാം. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, നിനക്കൊപ്പം അമേരിക്കയിലേക്ക് വരാൻ കാത്തിരിക്കുക എൻ്റെ ഭാര്യയും മോളും. അപ്പൊ മനോഹർ കളിയാക്കുന്നുണ്ട്, അമ്മായി അച്ഛനീ നാടോടിക്കാറ്റ് സിനിമ കണ്ടിട്ടുണ്ടോ? അവിടെ സംഭവിച്ചതുപോലെ ഇവിടെ സംഭവിക്കും. ഞാൻ അവരെ ഒരു മുന്തിയ കാറിൽ കൊണ്ടുപോകും, എന്നിട്ട് നേരെ മദ്രാശിയിലോ ചെന്നൈയിലോ എവിടെയെങ്കിലും കടപ്പുറത്ത് കൊണ്ടിട്ട് പറയും ഇതാണ് അമേരിക്ക എന്നിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ദേഷ്യത്തോട് പറയുന്നുണ്ട്, ജീവിതത്തിൽ ഇതുവരെ സ്വന്തം ഭാര്യ ഇതുപോലെ വഞ്ചിച്ച ഭർത്താക്കന്മാർ കാണില്ലടോ. എന്തോ നിങ്ങൾ തന്നെ ഇത് ഈ നാവ് കൊണ്ട് പറയണം. നിങ്ങളെപ്പോലെ ഭാര്യയെ വഞ്ചിച്ചൊരു ഭർത്താവുണ്ടല്ലോ, ഈ ലോകത്തും കാണില്ല, അങ്ങ് പരലോകത്തും കാണില്ല. അതായത് ഈ കർക്കിടക മാസത്തിൽ നിങ്ങളുടെ പിതാക്കന്മാർ പരലോകത്തിരുന്ന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം കണ്ട് കണ്ണു തള്ളുമായിരിക്കും. ഞാൻ ചെയ്യുന്നതല്ലടാ നീ ചെയ്യുന്നത് കണ്ടിട്ട്. രാഹുലും വിട്ടുകൊടുക്കുന്നില്ല, നിനക്കെൻ്റെ പിതാമഹന്മാരാരാണെന്ന് അറിയില്ലല്ലോ, എൻ്റെ അച്ഛനും അപ്പൂപ്പനും ആരാന്നൊക്കെ നിനക്കറിയോ? അപ്പം മനോഹർ പൊട്ടിച്ചിരിച്ചിട്ട് പറയാണ്, മിക്കവാറും അത് ആദ്യം അറിയാൻ പോകുന്നത് നിങ്ങളായിരിക്കും. എൻ്റെ മരിച്ചുപോയ ബന്ധുക്കളെ, അതായത് എൻ്റെ അമ്മായി അമ്മ മിക്കവാറും ആദ്യം തന്നെ നിങ്ങളെ തല്ലിക്കൊല്ലും. അപ്പം അവിടെ വെച്ച് മരിച്ചു പോയിരിക്കുന്ന എൻ്റെ കുടുംബക്കാർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയ്ക്കൻഡ് കൊടുത്താൽ മതി. അവിടെ ചെന്ന് നിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടാലുണ്ടല്ലോ ഞാൻ കരണം അടിച്ച് പൊളിക്കും. ഓ, അപ്പം അവിടെ ചെന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കരണം പൊളിക്കാൻ കാത്തു നിൽക്കുവല്ലേ നിങ്ങൾ? അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മനുവേട്ടാ, അച്ഛന് വീണ്ടും വട്ടിളകിയോ? മുഴുത്ത വട്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കരണത്തടിക്കുന്ന പറയുന്നത്. മോൾക്ക് ഞാനൊരു ബ്രേസ്ലെറ്റ് വാങ്ങിത്തന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ സരയു രാഹുലിനോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ അമ്മയെ കുറ്റപ്പെടുത്തിയതേ ഉള്ളൂ, ഏതു നേരവും അച്ഛനുമായിട്ട് വഴക്കിടുന്നതിൻ്റെ പേരിൽ. പക്ഷെ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെയല്ലേ അച്ഛൻ പറയുന്നത്, പിന്നെ എങ്ങനെയാ അമ്മ വയലന്റ് ആവാതിരിക്കുന്നേ? അപ്പൊ രാഹുൽ വീണ്ടും പറയുന്നുണ്ട്, മോളെ നീ കഥ അറിയാതെ ആട്ടം കാണുവാ, എങ്കിൽ ഞാൻ ഏതെങ്കിലും വലിയൊരു ഡയറക്ടർക്ക് അച്ഛൻ്റെ കഥ പറഞ്ഞു കൊടുക്കും. അച്ഛൻ്റെ ജീവിതം തന്നെ വലിയൊരു കഥയാ. മകളെ കുന്നോളം മോഹിപ്പിച്ചിട്ട് നിരാശരാക്കിയൊരു വ്യക്തിയാ എൻ്റെ അച്ഛൻ. എവിടെ സ്വത്ത്? എൻ്റെ ആൻറ്റിയുടെ സ്വത്ത്. അപ്പൊ മനോഹർ കളിയാക്കാണ്, സ്വത്തൊക്കെ കഴിഞ്ഞ പ്രളയത്തിൽ ഒലിച്ചു പോയി കാണും, നീ മിണ്ടരുത്, എൻ്റെ മോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നിനക്ക് മിണ്ടാനുള്ള വോയിസ് ഇല്ല. അതെന്താ വോയിസ് ഇല്ലാത്തെ? എൻ്റെ മനുവേട്ടനായതുകൊണ്ട് മാത്രാ വളരെ കുറച്ച് പ്രതികരിക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിലേ അച്ഛനെ ഇപ്പൊ പുകച്ചേനെ. അപ്പോഴേക്കും മനോഹർ പറയുന്നുണ്ട്, എൻ്റെ മോളും അമ്മയും എപ്പോഴും പറയാറില്ലേ അമേരിക്കയിലേക്ക് പോകണമെന്ന്, പക്ഷെ ഞാനത് ചെയ്യാത്തത് ഈ മനുഷ്യനെ ഓർത്തിട്ടാ. ഇങ്ങേര് വട്ടുകൂടി നാട്ടിലുള്ളവരുടെ മെക്കിട്ട് കയറാൻ ചെന്നാ പിന്നെ നമ്മൾ അമേരിക്കയിലിരുന്ന് കേൾക്കുന്നത് ഇങ്ങേരുടെ മരണവാർത്തയായിരിക്കും. അപ്പൊ സരയു പറയുന്നുണ്ട്, പറയാൻ പാടില്ല എങ്കിലും പറയുവാ, ഇതുപോലുള്ള അച്ഛന്മാര് ജീവിച്ചിരിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാ.
രാഹുൽ ശരിക്കും ഞെട്ടിപ്പോവാണ് സങ്കടം കൊണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.